രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഫോണിൽ സംസാരിക്കുന്നതിനിടെ കിണറ്റിലേക്ക് തെന്നി വീണ് യുവാവിന് ദാരുണാന്ത്യം. ബന്ധുവീട്ടിൽ ഉത്സവത്തിനെത്തിയ യുവാവ് കിണറ്റിൽ വീണ് മരിച്ചു. കാര്യാട്ടുകര മാടമ്പിക്കാട്ടിൽ 30 വയസ്സുള്ള MJ നിതിനാണ് മരിച്ചത്. ഒളരിക്കരയിലെ ബന്ധുവീട്ടിൽ പുല്ലഴി വടക്കുമുറിയിൽ കാവടി കാണാനായി എത്തിയതായിരുന്നു നിതിൻ. മൊബൈൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഫോണിൽ സംസാരിക്കുന്നതിനിടെ കിണറിന്റെ സംരക്ഷണ ഭിത്തിയിൽ കൈകുത്തിയതോടെ തെന്നി കിണറ്റിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ പ്രദേശത്തുണ്ടായിരുന്നവർ ചേർന്ന് നിതിനെ കിണറ്റിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.